ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് എടക്കഴിയൂരിൽ നിന്ന് മൂർഖൻ പാമ്പിനെയും തിരുവത്രയിൽ നിന്ന് മലമ്പാമ്പിനെയും പിടികൂടി. സ്നേക് ക്യാച്ചർ വീരാൻകുട്ടി പള്ളിപ്പറമ്പിലാണ് രണ്ട് പാമ്പുകളെയും പിടികൂടിയത്. എടക്കഴിയൂർ തെക്കേ മദ്രസ പടിഞ്ഞാറ് പള്ളിപ്പറമ്പിൽ സൈനുദ്ദീന്റെ വിറകുപുരയിലാണ് മൂർഖൻ പാമ്പിനെ കണ്ടത്. ഇതോടെ വീട്ടുകാർ വിവരം സ്നേക് ക്യാച്ചർ വീരാൻകുട്ടി പള്ളിപ്പറമ്പിലിനെ അറിയിച്ചു. ഉടൻ തന്നെ അദ്ദേഹം സ്ഥലത്തെത്തി മൂർഖൻ പാമ്പിനെ പിടികൂടുകയായിരുന്നു. തിരുവത്ര സ്കൂളിന് പടിഞ്ഞാറ് കൈപ്പടം സുരേഷിന്റെ വീട്ടിൽ നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. ഈയിടെയായി എടക്കഴിയൂർ മേഖലയിൽ നിന്ന് നിരവധി മൂർഖൻ പാമ്പുകളെയാണ് പിടികൂടാനായിട്ടുള്ളത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.